ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാനപ്പെട്ട ഇരുപത്തഞ്ച് current affairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ മൃഗാശുപത്രികളിൽ ഓൺലൈൻ ചികിത്സാ സേവനം നൽകുന്ന മൃഗസംരക്ഷണ വകുപ്പിന്റെ പദ്ധതി? ഇ സമൃദ്ധ. ഏതാണ്? ഇ സമൃദ്ധയാണ് സംസ്ഥാനത്തെ മൃഗാശുപത്രികളിൽ ഓൺലൈൻ ചികിത്സാ സേവനം നൽകുന്ന മൃഗസംരക്ഷണ വകുപ്പിന്റെ പദ്ധതി. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ യോഗ്യത നേടുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ സ്പ്രിന്റ് താരം? അനിമേഷ് കുജുർ. ആരാണ്? അനിമേഷ് കുജുറാണ് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ യോഗ്യത നേടുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ സ്പ്രിന്റ് താരം. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായ നഗരമായി തിരഞ്ഞെടുത്തത്? മുംബൈ. ഏതാണ്? മുംബൈയാണ് ഇന്ത്യയിൽ സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായ നഗരമായി തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡയമണ്ട് ലീഗ് ജാവലിൻ ത്രോ മത്സരത്തിൽ വെള്ളി മെഡൽ നേടിയ താരം? നീരജ് ചോപ്ര. ആരാണ്? നീരജ് ചോപ്രയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡയമണ്ട് ലീഗ് ജാവലിൻ ത്രോ മത്സരത്തിൽ വെള്ളി മെഡൽ നേടിയ താരം. തായ്ലാന്റ് പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗോൾഡൻ അവാർഡ് നേടിയത്? കേരള ടൂറിസം. ഏതാണ്? കേരള ടൂറിസമാണ് തായ്ലാന്റ് പസഫിക് ഏഷ്യൻ ട്രാവൽ അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗോൾഡൻ അവാർഡ് നേടിയത്. കേരള സംസ്ഥാന സർക്കാർ പുതുതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷൻ അധ്യക്ഷൻ? കെ സോമപ്രസാദ്. ആരാണ്? കെ സോമപ്രസാദാണ് കേരള സംസ്ഥാന സർക്കാർ പുതുതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷൻ അധ്യക്ഷൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഫിഡെ ചെസ് ലോകകപ്പിന് വേദിയാകുന്നത്? ഗോവ. ഏതാണ്? ഗോവയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഫിഡെ ചെസ് ലോകകപ്പിന് വേദിയാകുന്നത്. മൈക്രോസോഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവതരിപ്പിച്ച കാലാവസ്ഥാ പ്രവചന എ ഐ മോഡൽ? അറോറ. ഏതാണ്? അറോറയാണ് മൈക്രോസോഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവതരിപ്പിച്ച കാലാവസ്ഥാ പ്രവചന എ ഐ മോഡൽ. പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ജേതാക്കൾ? മധ്യപ്രദേശ്. ഏതാണ്? മധ്യപ്രദേശാണ് പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ജേതാക്കൾ. പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സിന്റെ വേദി ഏതായിരുന്നു? ശ്രീനഗർ. ഏതായിരുന്നു വേദി? ശ്രീനഗർ ആയിരുന്നു പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സിന്റെ വേദി. ഭവന വില വർധനയിൽ ലോകത്ത് നാലാം സ്ഥാനത്തെത്തിയ ഇന്ത്യൻ നഗരം? ബംഗളൂരു. ഏതാണ്? ബംഗളൂരു ആണ് ഭവന വില വർധനയിൽ ലോകത്ത് നാലാം സ്ഥാനത്തെത്തിയ ഇന്ത്യൻ നഗരം. വായന കുറഞ്ഞതിനാൽ പുസ്തക നികുതി നിർത്തലാക്കാൻ തീരുമാനിച്ച രാജ്യം? ഡെൻമാർക്ക്. ഏതാണ്? ഡെൻമാർക്കാണ് വായന കുറഞ്ഞതിനാൽ പുസ്തക നികുതി നിർത്തലാക്കാൻ തീരുമാനിച്ച രാജ്യം.
കാനഡയിലെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത് ദിനേശ് കെ പട്നായിക്. ആരാണ്? ദിനേശ് കെ പട്നായിക്കാണ് കാനഡയിലെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ ഗില്ലിൻ ബാരി സിൻഡ്രോം വർധനവ് റിപ്പോർട്ട് ചെയ്ത നഗരം? ഗാസ. ഏതാണ്? ഗാസയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ ഗില്ലി ബാരി സിൻഡ്രോം വർധനവ് റിപ്പോർട്ട് ചെയ്തത്. മത്സ്യശക്തി പദ്ധതി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യബന്ധനവും അക്വാകൾച്ചറും. ഏത് മേഖലയുമായിട്ടാണ്? മത്സ്യബന്ധനവും അക്വാകൾച്ചറുമായി ബന്ധപ്പെട്ടതാണ് മത്സ്യശക്തി പദ്ധതി. പ്രഥമ അന്താരാഷ്ട്ര പാലി സമ്മേളനം നടന്നത് ശ്രീലങ്ക. എവിടെയാണ്? ശ്രീലങ്കയിലാണ് പ്രഥമ അന്താരാഷ്ട്ര പാലി സമ്മേളനം നടന്നത്. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ പുറത്തിറക്കിയ ഏറ്റവും പുതിയ വാർഷിക വ്യവസായ സർവേയിൽ വ്യവസായ തൊഴിൽ വളർച്ചയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം? തമിഴ്നാട്. ഏത് സംസ്ഥാനമാണ്? തമിഴ്നാടാണ് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ പുറത്തിറക്കിയ ഏറ്റവും പുതിയ വാർഷിക വ്യവസായ സർവേയിൽ വ്യവസായ തൊഴിൽ വളർച്ചയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മികച്ച അന്താരാഷ്ട്ര സിനിമാ വിഭാഗത്തിൽ ഓസ്കാർ പുരസ്കാരത്തിനായുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം? Papua New Guinea. ഏതാണ്? പപ്പുവ ന്യൂ ഗിനിയയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മികച്ച അന്താരാഷ്ട്ര സിനിമാ വിഭാഗത്തിൽ ഓസ്കാർ പുരസ്കാരത്തിനായുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം. ക്രിക്കറ്റ് കളിക്കാരുടെ ഫിറ്റ്നസ് വിലയിരുത്തുന്നതിനായി ബി സി സി ഐ അവതരിപ്പിച്ച പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ്? Broncho test. ഏതാണ്? ബ്രോങ്കോ ടെസ്റ്റാണ് ക്രിക്കറ്റ് കളിക്കാരുടെ ഫിറ്റ്നസ് വിലയിരുത്തുന്നതിനായി ബി സി സി ഐ അവതരിപ്പിച്ച പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ്. സമുദ്രത്തിന്റെ അടിത്തട്ടിലെ മഹാരഹസ്യങ്ങൾ തേടിയുള്ള ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിയിലെ മലയാളി സാന്നിധ്യം? ജി ഹരികൃഷ്ണൻ. ആരാണ്? ജി ഹരികൃഷ്ണനാണ് സമുദ്രത്തിന്റെ അടിത്തട്ടിലെ മഹാരഹസ്യങ്ങൾ തേടിയുള്ള ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിയിലെ മലയാളി സാന്നിധ്യം. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ എ ഐ അധിഷ്ഠിത medium altitude long endurance combat drone? Kalabhairav. ഏതാണ്? കാലഭൈരവാണ് ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ എ ഐ അധിഷ്ഠിത medium altitude long endurance combat drone. ഇന്ത്യയിലെ ആദ്യ ആന്റി ഡ്രോൺ തുറമുഖം? കണ്ട്ല തുറമുഖം. ഏതാണ്? ഇന്ത്യയിലെ ആദ്യ ആന്റി ഡ്രോൺ തുറമുഖം കണ്ട്ല തുറമുഖം. കണ്ട്ല തുറമുഖമാണ് ഇന്ത്യയിലെ ആദ്യ ആന്റി ഡ്രോൺ തുറമുഖം. അഷ്ടമുടി കായലിന്റെ ദൃശ്യഭംഗി ആസ്വദിച്ച് ഓളപ്പരപ്പിലൂടെ സായാഹ്ന സവാരി നടത്താൻ ജലഗതാഗത വകുപ്പ് ആരംഭിച്ച ബോട്ട് സർവീസ്? സി അഷ്ടമുടി. ഏതാണ്? സി അഷ്ടമുടിയാണ് അഷ്ടമുടി കായലിന്റെ ദൃശ്യഭംഗി ആസ്വദിച്ച് ഓളപ്പരപ്പിലൂടെ സായാഹ്ന സവാരി നടത്താൻ ജലഗതാഗത വകുപ്പ് ആരംഭിച്ച ബോട്ട് സർവീസ്. ഇന്ത്യയിലെ തിരഞ്ഞെടുത്ത നഗരങ്ങളെ ലോകത്തിലെ മറ്റ് നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ട്വിന്നിംഗ് ഓഫ് സിറ്റീസ് പദ്ധതിയിൽ ഉൾപ്പെട്ട നഗരം?
കോഴിക്കോട്. ഏതാണ്? കോഴിക്കോടാണ് ഇന്ത്യയിലെ തിരഞ്ഞെടുത്ത നഗരങ്ങളെ ലോകത്തിലെ മറ്റ് നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ട്വിന്നിംഗ് ഓഫ് സിറ്റീസ് പദ്ധതിയിൽ ഉൾപ്പെട്ട നഗരം. ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂർ ജില്ലയിലെ ജലാലാബാദ് നഗരത്തിന്റെ പുതിയ പേര്? പരശുരാമപുരി. എന്താണ്? പരശുരാമപുരി എന്നാണ് ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂർ ജില്ലയിലെ ജലാലാബാദ് നഗരത്തിന്റെ പുതിയ പേര്.